ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഡോക്ടർ റോബിന്റെ പുറകെയാണ് ജാസ്മിൻ. ജാസ്മിൻ എന്ന് പറയുമ്പോൾ ജാസ്മിൻ മൂസയാണ്. കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിലൊരുപാട് പേര് എന്നോട് കമൻറ്റ് ചെയ്തായിരുന്നു, ഡോക്ടർ റോബിനെ ഹോസ്പിറ്റലിൽ കാണാൻ ജാസ്മിൻ പോയോ ബ്രോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളെന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, ഡോക്ടർ റോബിന്റെ പുറകെയാണ് ജാസ്മിൻ മൂസ. ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയത്തില്ല, ഡോക്ടർ റോബിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഓപ്പറേഷൻ ആയിരുന്നല്ലോ അദ്ദേഹത്തിന്. ആ സമയത്ത് ജാസ്മിൻ അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തിന് ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ഇപ്പം ഡോക്ടർ റോബിന്റെ പുറകെയാണ് ജാസ്മിൻ എന്ന്. ജാസ്മിൻ എന്ത് പറ്റി? നമ്മുടെ ജാസ്മിൻ ജാഫറല്ല, ജാസ്മിൻ മൂസയാണ് കേട്ടോ. സീസൺ 4-ലെ കണ്ടസ്റ്റൻ്റായ ജാസ്മിൻ മൂസയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത്, ജാസ്മിൻ ജാഫറാണ്. പല ആളുകളും തെറ്റിദ്ധരിച്ച് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കാണുന്നില്ല, വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തെറ്റിദ്ധാരണ വരത്തില്ല. ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ജാസ്മിൻ മൂസയാണ് പറയുന്നത്. ജാസ്മിൻ മൂസയോ സമൂസ എന്തായിക്കോട്ടെ, ഡോക്ടർ റോബിനെ ശല്യം ചെയ്യുന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആരാധകർ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഡോക്ടർ റോബിനെ കാണുകയും അദ്ദേഹത്തിന്റെ ഡോക്ടറെ കാണുകയും ചെയ്യുന്നതെന്നുള്ള നേരായ കാര്യമാണ്. പക്ഷെ എന്ത് അർത്ഥത്തിലാണ്, എന്തിനാണ് കണ്ടതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റിയില്ല. പക്ഷേ ഇത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഒരു ഡോക്ടർ റോബിനെ കണ്ടത് എന്തിന് കണ്ട് അല്ല എങ്ങനെ കണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ഡോക്ടർ റോബിനെ കണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഡോക്ടർമാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. പിന്നെ ഡോക്ടർ റോബിന്റെ കാര്യങ്ങൾ സംസാരിച്ച് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. വേറൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിച്ചില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇവർ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ജാസ്മിൻ മൂസയും ഈ ഡോക്ടർ റോബിനെ കണ്ണ് കണ്ടെടുത്ത് കണ്ടുകൂടാത്തൊരു വ്യക്തിയായിരുന്നു ഈ ജാസ്മിൻ. ഡോക്ടർ അങ്ങനെ ജാസ്മിനോട് അങ്ങനെയൊന്നും വ്യക്തി ഒന്നും കാണിച്ചില്ല. പക്ഷേ പുറത്തിറങ്ങിയതിന് ശേഷവും ഈ ജാസ്മിൻ വളരെ മോശമായിട്ട് റോബിനെ എങ്ങനെയൊക്കെ താക്കാൻ പറ്റുന്ന ആ രീതിയിലെല്ലാം താക്കും. പക്ഷേ അങ്ങനെയാണ് പുറത്ത് ജാസ്മിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായി. പുറത്തിറങ്ങിയ ശേഷവും ബിഗ് ബോസ് അവസാനിച്ച ശേഷവും ഈ ഡോക്ടർ റോബിനെ ഡോക്ടർ റോബിനെ ഇതുപോലെ വിമർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പല നിരന്തരമായി കുറ്റപ്പെടുത്തുകയും അദ്ദേഹത്തിനെ ഓരോ കാര്യങ്ങളൊക്കെ പലതും ജാസ്മിൻ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുകയും ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ആരാധകർ അവരെ വെറുക്കുന്നുണ്ട്. ഇപ്പോഴും ജാസ്മിൻ അത് തന്നെയാണ്. ഇനിയിപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല ഇത് തോന്നിയിട്ടാണോ ജാസ്മിൻ പോയി ഡോക്ടറെ കണ്ടത്, റോബിനെ കണ്ടതെന്ന്? ഡോക്ടർ റോബിന് ജാസ്മിനോട് ഒരു വൈരാഗ്യമില്ല. അത് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അത് നമ്മളെല്ലാം കണ്ട കാര്യമാണ്, ഞാനും നിങ്ങളും എല്ലാവരും കണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ പോയത് നല്ല കാര്യമാണ്. അതൊക്കെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരാൾക്ക് വയ്യാതെ എന്ന് വെച്ചാൽ അപകടത്തിൽ സുഹൃത്ത് എന്ന നിലയ്ക്ക് ഹോസ്പിറ്റലിൽ പോകും. പക്ഷേ ഇത് പുറത്തുണ്ടായിരുന്ന സമയത്ത്, അകത്തുണ്ടായിരുന്ന സമയം, ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്തും പുറത്തുണ്ടായ സമയത്തും ഈ കുട്ടി നിരന്തരമായി ഡോക്ടറെ അവഗണിക്കുന്ന രീതിയിലാണ് വീഡിയോ ഇടുകയും ഒരുപാട് വിവാദങ്ങളിൽ ചെന്ന് ചാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അല്ല വേറെ അവർ പോയത് നല്ല കാര്യമെന്നോ പറയുന്നുള്ളൂ. അത് ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുക, അതേക്കുറിച്ച് എന്താണെന്നുള്ളത് എന്നോട് ചോദിക്കുകയും ചെയ്യും. അപ്പം അത് ക്ലാരിഫൈ എന്ന ഇതിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ തന്നെ പറ, ഈ ഡോക്ടറെ എന്തെല്ലാം പറഞ്ഞ് ഈ ജാസ്മിൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ജാസ്മിനെ തിരിച്ച് ഡോക്ടർ റോബിൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞു കാണും. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം ഒന്നും പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ പറയാനുള്ളത്. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി കണ്ടതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഡോക്ടറെ കണ്ടതും അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ ജാസ്മിൻ്റെ ഇപ്പം പെരുമാറ്റത്തിലൊക്കെ മാറ്റം വന്നതാണ് ഡോക്ടർ റോബിനെ മനസ്സിലാക്കി കാണും. അതായിരിക്കും അവരിങ്ങനെയൊക്കെ ഇതായത്. അപ്പോൾ തെറ്റ് തിരുത്തി ചെന്നെങ്കിൽ നല്ല കാര്യമാണ് അല്ലേ? അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye bye.